Hello, welcome back to my channel. അങ്ങനെ ഞങ്ങളിതാ വീണ്ടും നാട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇപ്രാവശ്യം സർപ്രൈസ് വിസിറ്റ് ഒന്നല്ല, പക്ഷെ വേറൊരാൾക്കൊരു സർപ്രൈസ് ഉണ്ട്. എൻ്റെ മൂത്താപ്പാടെ മോൻക്ക്. അയ്യോ, ഈ മോളെ കാണില്ല. ഓക്കെ, അപ്പോൾ അവൻ്റെ കല്യാണമാണ് മൺഡേ. പക്ഷേ ഞാൻ അവനോട് വരണില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ബാക്കിയുള്ള എല്ലാവർക്കും അറിയാം. 1 മിനിറ്റ്, നമ്മളെവിടെ പോണ്?
നമ്മള്
ആ, ഞങ്ങൾ കുക്കു തീവണ്ടിയിലാണ് പോണത്. അപ്പോൾ എല്ലാവർക്കും അറിയാൻ വരണുണ്ടെന്ന്. പിന്നെ എനിക്ക് ലീവ് കിട്ടില്ല അങ്ങനെയൊക്കെ പറഞ്ഞത് അവനോട്. ഓണത്തിൻ്റെ ടൈമിൽ ഞാൻ കുറേ ലീവ് എടുത്ത് നാട്ടിൽ നിന്നില്ലേ. അപ്പോൾ അങ്ങനെ, അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിപ്പോൾ ഇതാ നാട്ടിൽ പോവുകയാണ്. ഇന്ന് ഞങ്ങൾ ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ വീട് ഷിഫ്റ്റ് ചെയ്ത കാര്യമൊക്കെ പറഞ്ഞില്ലേ, അപ്പോൾ അതുകൊണ്ട് നല്ല വ്യൂ ആണ് കേട്ടോ ഞങ്ങൾക്ക്. അപ്പോൾ ഇനി കുക്കു തീവണ്ടിന്ന് കാണാന്ന് പറഞ്ഞേ. ബായ് പറയും.
ബൈ ബൈ ബൈ.
അവൻ എനിക്ക് മൂത്താപ്പാടെ മോനെന്ന് പറയണേക്കാളും കൂടുതൽ എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഉപ്പാടെയും അവൻ്റെ ഉപ്പാടെയും കല്യാണം ഒരുമിച്ചാണ് കഴിഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും ഒരു 6 മാസത്തെ വ്യത്യാസത്തിൽ ജനിച്ചവരാണ്. അപ്പോൾ ചെറുപ്പം മുതലേ കളിച്ച് വളർന്നവരാണ്. അപ്പോൾ എനിക്ക് അവനെന്ന് പറയുമ്പോൾ മൂത്താപ്പാടെ മോനെന്നുള്ളതിൽ ഉപരി ഭയങ്കര അറ്റാച്ച്മെൻറ്റാണ് അവനായിട്ട്. അപ്പോൾ അവനക്കൊരു സർപ്രൈസ് കൊടുക്കാമെന്ന് വെച്ചാൽ, അപ്പോൾ ഇന്നും അവൻ എനിക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു, എവിടെ വരണില്ലല്ലോ എന്ന് ചോദിച്ചു എന്നോട്. ഞാൻ പറഞ്ഞില്ല, ലീവ് കിട്ടില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ ഇനി കല്യാണത്തിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം.
അങ്ങനെ ഞങ്ങൾ സാധാരണ പോവാറുള്ള ട്രെയിൻ തന്നെ കേട്ടോ എപ്പോഴും പോവാറ്. അപ്പോൾ അത് ഒരു 6 മണി 6:30 ഒക്കെ ആകുമ്പോഴാണ് ഇറങ്ങിയത്. പിന്നെ ഞങ്ങൾക്കിവിടെ അടുത്ത് തന്നെ 2-3 മെട്രോ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെ 2 മെട്രോ ഒരുമിച്ച് തന്നെ ഉണ്ട്. അത് രണ്ട് അത്ര ഡിഫറൻസ് ഇല്ല. അപ്പോൾ ഞങ്ങൾക്കിത് ഭയങ്കര എളുപ്പമായി. അപ്പോൾ ഒരു 6:30 ആയപ്പോഴാണ് ഇറങ്ങിയത്. സാധാരണ ഞങ്ങൾ ഈ ട്രെയിന് 8 മണിക്കല്ലേ, ആ ടൈമിൽ പോകുമ്പോൾ ഞാൻ എന്തായാലും ഞങ്ങളൊരു 6 മണിക്കൊക്കെ ഇറങ്ങാറുണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കര ക്രൗഡഡൊന്നുമല്ല, പുതിയ മെട്രോ സ്റ്റേഷനാണിത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്കൊന്നും കൂടി എളുപ്പമായി. ഇപ്പോൾ ഒറ്റയ്ക്കൊക്കെ വരണ സമയത്താണെങ്കിൽ നമുക്ക് ഓട്ടോ വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ പെട്ടെന്ന് ടിക്കറ്റ് എടുത്ത് കയറിയ സമയത്ത് തന്നെ പെട്ടെന്ന് മെട്രോ വന്ന്. പിന്നെ ഞങ്ങൾ നേരത്തെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടാണ്. അപ്പോൾ അവിടെ ഓൾറെഡി ട്രെയിൻ വന്ന് കിടക്കാറുണ്ട്. ഞാൻ ഐസാക്ക് ലേസൊക്കെ വാങ്ങി കൊടുത്ത് പിന്നെ ഞങ്ങൾ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ കിടന്നുറങ്ങി. രാവിലെ ആയപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ നാട്ടിലേക്ക് വരണ സമയത്ത് ഇതുപോലെ നാട്ടിലെത്താനാവുമ്പോഴൊക്കെ ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ എത്താനാകുമ്പോഴേക്കും ഞാൻ ഐസാനെ വിളിച്ചുണർത്തി. നല്ല ഉറക്കക്ഷീണമുണ്ട്, നല്ല ഭംഗിയില്ല കാണാൻ. അപ്പോൾ ബാംഗ്ലൂർ നല്ല തണുപ്പാണ്. പക്ഷേ ഇപ്പോൾ രാവിലെ ഒരു 7 മണിയൊക്കെ ആകുമ്പോഴേക്കും എത്തും കേട്ടോ നാട്ടിൽ. അപ്പോൾ ഐസാക്ക് നല്ല ക്ഷീണമുണ്ട്. പക്ഷേ ഐസ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര ഹാപ്പി ആയിരിക്കും കേട്ടോ. അണ്ടത്തോട് പോകാമെന്നുള്ള ഭയങ്കര സന്തോഷമാണ്. പിന്നെ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഞാൻ അവൾക്ക് ഓൾറെഡി ഡ്രസ്സെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് തന്നെ ഫ്രഷാക്കി ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്ത് കൊടുക്കും. പിന്നെ നേരെ ഫുഡ് കഴിക്കാനാണ് പോവുക. പിന്നെ നാട്ടിലെത്തിയ സ്ഥിരം കഴിക്കണ പോലെ പൊറോട്ട ഓർഡർ ചെയ്ത് മീൻകറി, കോഴിമുട്ടക്കറി, ഐസാക്ക് ദോശ കൊടുത്തിട്ടാ. പിന്നെ ഞങ്ങൾക്ക് തിരൂരിൽ നിന്ന് നേരിട്ടിട്ട് KSRTC ബസ്സുള്ള കാരണം ഇങ്ങനെ മാറി കയറേണ്ട ആവശ്യമില്ല. അപ്പോൾ അണ്ടത്തോടെത്തി ഞങ്ങൾ ഓട്ടോ വിളിച്ച്. പിന്നെ ഇവിടെ ആർക്കും സർപ്രൈസ് ഇല്ലാത്ത കാരണം എല്ലാവരും അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അമ്നു ഓൾറെഡി വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്നു ഇവിടെ വന്ന് നിൽക്കാൻ വേണ്ടിയിട്ട് അവൾ ഓടി വന്ന് ഐസാനെ എടുത്ത്. അപ്പോൾ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഇവർ തമ്മിലുള്ളത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് എന്നുള്ളത്. പിന്നെ ഇന്ന് തന്നെ ചിഞ്ചു വരും കേട്ടോ. അപ്പോൾ ഞങ്ങൾ പിന്നെ ഇനിയിപ്പോൾ ഇന്നാണ് കല്യാണത്തിൻ്റെ തലേ ദിവസം, സൺഡേ ആണിന്ന്. അപ്പോൾ എന്തായാലും ഇന്ന് ഇങ്ങനെ കുറേ റെസ്റ്റ് എടുക്കാനൊന്നും ഇല്ല, അതിനുള്ള സമയമല്ല. അപ്പോൾ ഓൾറെഡി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് വന്ന കാരണം ഒന്ന് ഫ്രഷാവും, കുറച്ച് നേരം കിടക്കും. പിന്നെ ഈവനിങ് അവൾ വരും. പിന്നെ ഞങ്ങൾക്ക് അവിടെ കല്യാണ വീട്ടിൽ പോകണം, അവനക്ക് സർപ്രൈസ് കൊടുക്കണം. ഞാൻ വരാത്തത് മാത്രമേ അവൻ അല്ല, ഞാൻ വരണത് മാത്രമേ അവനക്ക് അറിയാത്തതുള്ളൂ. ഞാൻ വരില്ല എന്നാണ് അവനക്ക് ഇപ്പോഴും അവനക്ക് അങ്ങനെയാണ് അറിയുക. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഐസ പിന്നെ പുറത്ത് തന്നെ ആയിരിക്കും കേട്ടോ. പിന്നെ ഐസയുടെ ബർത്ത്ഡേ ആയിരുന്നു ഡിസംബർ 26. അപ്പോൾ ഓൾറെഡി അമ്മൊരു ഗ്രീറ്റിംഗ് കാർഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ വീഡിയോസ് എല്ലാം ഡിസംബർ ലാസ്റ്റിലുള്ള വീഡിയോസാണ്. അറിയാലോ എനിക്ക് ജോലിയുള്ള കാരണം പിന്നെ ഒറ്റക്കായ കാരണം ഇങ്ങനെ വീഡിയോ എഡിറ്റ് ചെയ്യാനോ റെക്കോർഡ് ചെയ്യാനോ ഇരിക്കാനുള്ള ടൈമില്ലാത്ത കാരണം എനിക്ക് പറ്റുന്നത് പോലെ ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്ത് എഡിറ്റ് ചെയ്തിട്ടാണ് ഞാൻ അപ്ലോഡ് ചെയ്യണത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അമ്നു അവൾക്കൊരു കാർഡൊക്കെ കൊടുത്ത്. പിന്നെ ഈ ഊഞ്ഞാല ഐസാക്ക് വീഡിയോ കോൾ വിളിക്കുമ്പോൾ തന്നെ ഭയങ്കര ഒരാളിരിക്കാൻ പാടില്ല അങ്ങനെയൊക്കെ അവൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഊഞ്ഞാലാണ്. അപ്പോൾ അവർ കുറച്ച് നേരം ഊഞ്ഞാലൊക്കെ ആടിക്കഴിഞ്ഞു. പിന്നെ അമ്നുവിന് ഞാനൊരു മേക്കപ്പ് സെറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കൊടുത്ത് ആ മേക്കപ്പ് സെറ്റ് കൊടുത്തപ്പോൾ ഭയങ്കര സന്തോഷം. അത് കൊടുത്തപ്പോൾ അവളുടെ ഓൾറെഡി അവളേലുണ്ടായിരുന്ന ചെറിയ മേക്കപ്പ് സെറ്റ് ഐസാക്ക് കൊടുത്തിട്ടാണ്. ഐസാക്ക് ആവശ്യമൊന്നുമില്ല, പക്ഷെ അത് കൊടുത്ത്. അപ്പോൾ അങ്ങനെ അമ്നുവിന് ഈ മേക്കപ്പ് പ്രൊഡക്റ്റിനോടൊക്കെ ഭയങ്കര താല്പര്യമാണ്. അമ്നുവിനൊന്നും ആവില്ല, അമ്നുവിൻ്റെ പ്രായമുള്ള എല്ലാവർക്കും അങ്ങനെ തന്നെ. അപ്പോൾ ഐസാടെ മേക്കപ്പ് സെറ്റെല്ലാം എടുത്ത് പപ്പാക്ക് മേക്കപ്പൊക്കെ ചെയ്ത് കൊടുത്തു. അങ്ങനെ വൈകുന്നേരം ആയപ്പോഴേക്കും ചിഞ്ചെത്തിട്ടാ. ചിഞ്ചെത്തിയാലും ഇതുപോലെ തന്നെയാണ്. ചിഞ്ചു വരുമ്പോഴും എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരണം, ഞങ്ങൾ വരുമ്പോഴും എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരണം, അങ്ങനെയാണ് എല്ലാവരും. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഉമ്മമാനും ഉപ്പപ്പാനും കാണാൻ പോയിട്ടാ. കുറച്ച് വീഡിയോസിലൊക്കെ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ കല്യാണമായത് കാരണം ഇനി 2-3 ദിവസം എന്തായാലും തിരക്കായിരിക്കും. അപ്പോൾ പിന്നെ വന്ന അന്ന് തന്നെ ഞാൻ പോകാമെന്ന് വിചാരിച്ചിട്ട് അവരെ കാണാൻ കൂടി പോയി. ഇതിൻ്റെ ഉമ്മമ്മ. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ ഉണ്ണിമാമാനായിട്ട് ഭയങ്കര കളിയാണ്. അപ്പോൾ ഇത് ഉണ്ണിമാമാനെ പല വീഡിയോയിലും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.